ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ആരതിക്കൊരു രജിസ്റ്റർ വീട്ടിൽ തന്നെ വരുന്നുണ്ട്. അത് കണ്ടിട്ടാണെങ്കിൽ കൃഷ്ണന്റെ അച്ഛനും അമ്മയും ചോദിക്കുന്നുണ്ട്, ആരതിക്ക് എങ്ങനെയാണ് ഈ അഡ്രസ്സിൽ രജിസ്റ്റർ ഒക്കെ വരുന്നതെന്ന്. അത് കേൾക്കുമ്പോഴാണെങ്കിൽ എല്ലാവരും ഞെട്ടിപ്പോകുന്നുണ്ട്. പെട്ടെന്ന് ആര്യ പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ പോസ്റ്റ്മാനെ കണ്ടായിരുന്നു, എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ലെറ്റർ വരുമെന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ട് ഇങ്ങോട്ട് തരാൻ പറഞ്ഞതാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ കൃഷ്ണന്റെ അമ്മ പറയുന്നുണ്ട്, അച്ഛനും ഇപ്പോൾ സംശയമാണോ ഇവരെ എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ അച്ഛൻ പിന്നൊന്നും മിണ്ടുന്നില്ല. എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം എല്ലാവർക്കും സമാധാനമായി രക്ഷപ്പെട്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അഞ്ജലിയും പ്രസാദും അവിടേക്ക് വരുന്നു. ആ സമയത്ത് ഹരി വിചാരിക്കുന്നുണ്ട്, കറക്റ്റ് സമയത്ത് തന്നെയാണല്ലോ ഇവർ വന്നതെന്ന്, നമുക്കിവരെ പറ്റിച്ചാലോ എന്ന് പറഞ്ഞിട്ട് പറ്റിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. പ്രസാദിനോടും അഞ്ജലിയോടും പറയുന്നുണ്ട്, അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു, എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്, വിവാഹ കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ പ്രസാദിന് ഒരുപാട് സങ്കടമാകുന്നു. പ്രസാദ് പറയുന്നുണ്ട്, നമ്മുടെ കുടുംബം തകർന്നു പോയല്ലോ, ഞാൻ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ സങ്കടത്തോട് പറയുന്നു. പ്രസാദും അഞ്ജലിയും ഒരുപാട് സങ്കടപ്പെടുന്നത് കാണുമ്പോൾ ഹരി പറയുന്നുണ്ട്, ഞാൻ ചുമ്മാതെ പറഞ്ഞതാണെന്ന്, അച്ഛനും അമ്മയും വന്നിരുന്നു, പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നു. അച്ഛനും അമ്മയും വന്നപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറയുന്നു. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, ഭഗവാൻ രക്ഷിച്ചല്ലോ, എല്ലാം ഭംഗിയായിട്ട് നടന്നല്ലോ എന്നൊക്കെ. ആ സമയത്ത് ഹരി പറയുന്നുണ്ട്, ഭഗവാനല്ല ഞാനാണ് രക്ഷിച്ചതെന്നൊക്കെ, ഞാനാണെല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നീക്കിയതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം എല്ലാവരും അകത്തേക്ക് പോകുന്നു. അഞ്ജലിയോടാണെങ്കിൽ പ്രസാദ് നിൽക്കാനെന്ന് പറയുന്നു. പ്രസാദ് ആണെങ്കിൽ അഞ്ജലിയുടെ നേരെ പൈസ നീട്ടിയിട്ട് പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും പാർട്ട്ണറല്ലേ, അതുകൊണ്ടാണ് പൈസ തരുന്നത്, അല്ലാതെ നമ്മൾ തമ്മിൽ വേറൊരു ബന്ധവുമില്ലല്ലോ എന്നൊക്കെ പറയുന്നു. അഞ്ജലി അപ്പോൾ വേണ്ടാത്ത പോലെയൊക്കെ സംസാരിക്കുന്നുണ്ട്. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, എപ്പോഴായാലും നമ്മൾ പിരിയേണ്ടതാണ്, അപ്പോൾ ഈ കടങ്ങളൊന്നും വെക്കാൻ പാടില്ല, അതുകൊണ്ട് ഇപ്പോൾ ഉള്ള കടം പൈസയുടെയാണ്, അത് ഉറപ്പായിട്ടും തന്നിരിക്കണമെന്ന് പറഞ്ഞിട്ട് അഞ്ജലിയുടെ കയ്യിൽ പൈസ വെച്ചു കൊടുത്തിട്ട് പ്രസാദ് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഭവാനിയമ്മ ഒരു ജോലിക്കാരൻ വേലയ്യനെ കൂട്ടിയിട്ടാണ് വരുന്നത്. അത് മേഘനാഥന് ഇഷ്ടമല്ലാത്ത ജോലിക്കാരനെയാണ് കൂട്ടിയിട്ട് വരുന്നത്. മണിച്ചനപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഇയാളെയും കൂട്ടിയിട്ട് എന്താണ് ഭവാനിയമ്മ വന്നിരിക്കുന്നതെന്ന്. ഭവാനിയമ്മ വന്നയുടനെ മണിച്ചനോട് പറയുന്നുണ്ട്, എന്നെ നിങ്ങൾ ആരും അന്വേഷിച്ച പോലും ഇല്ലല്ലോ എന്നൊക്കെ. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, സ്വന്തം ഇഷ്ടത്തിന് പോയതല്ലേ എന്നൊക്കെ, ഇങ്ങോട്ട് വരുന്നതൊക്കെ കൊള്ളാം, രാധയുടെ കാര്യത്തിൽ ഇടപെടരുതെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം മേഘനാഥൻ അവിടെ നിന്ന് പോകുന്നു. അതേസമയം ഭവാനിയമ്മ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, രാധയെ നിന്റെ മനസ്സിൽ നിന്ന് കളയാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, അവളെ ഉറപ്പായിട്ട് ഞാൻ ഇല്ലാതാക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മുരളിയാണ്. മുരളി ബെഡ്റൂമിൽ ആരതിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മുരളി സ്വയം പറയുന്നുണ്ട്, എന്നാലും ആരതിക്ക് ആരായിരിക്കും ലെറ്റർ അയച്ചിരിക്കുന്നത്, ഏതവനായിരിക്കും, അതുകൊണ്ടാണ് അവൾക്ക് ഇത്ര അഹങ്കാരമെന്നൊക്കെ ഓർക്കുന്നു. പെട്ടെന്ന് ആരതിയാണെങ്കിൽ അവിടേക്ക് വരുന്നുണ്ട്. ആരതി വിചാരിക്കുന്നുണ്ട്, എന്താണ് മുരളി തന്നെ നിന്ന് സംസാരിക്കുന്നത്, വട്ടായോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
മുരളിയാണെങ്കിൽ ആരതിയെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഇത്രയും നേരം എവിടെയായിരുന്നു എന്നൊക്കെ. ആരതി അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്നോട് തന്നെയാണോ സംസാരിക്കുന്നതെന്ന്. മുരളി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ നീ ഇവിടെയല്ലേ ഉള്ളൂ. മുരളി അപ്പോൾ പറയുന്നുണ്ട്, നീയല്ലേ ഇവിടെയുള്ളൂ, പിന്നെ ആരോട് സംസാരിക്കാനാണ്. മുരളി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിനക്ക് ആരുടെ ലെറ്ററാണ് വന്നത്? രാവിലെ ചോദിച്ചിട്ട് നീ ഒന്നും പറഞ്ഞില്ല. അച്ഛനും അമ്മയും ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ നീ പറയാത്തത് എന്താണെന്ന് ചോദിച്ച് നിന്റെ തല വെട്ടിക്കളഞ്ഞേനെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ആരതി പറയാണ്, എനിക്കിപ്പോഴും പറയാൻ സൗകര്യമില്ല, എന്റെ തല വെട്ടിക്കോളാം എന്ന് പറഞ്ഞിട്ട് കട്ടിലിൽ കയറി ആരതി കിടക്കുന്നു. മുരളിക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാകുന്നു. മുരളിയും കട്ടിലിൽ കയറി കിടക്കുന്നു. അതിനുശേഷം ആരതി ഉറങ്ങുന്നു. ആരതി ഉറങ്ങിയതിന് ശേഷം മുരളി എഴുന്നേൽക്കുന്നു. മുരളി എഴുന്നേറ്റിട്ട് ആ ലെറ്റർ ആണെങ്കിൽ അലമാരിയിലെല്ലാം തേടുകയാണ്. അവസാനം ബുക്കിൽ നിന്നും ലെറ്റർ കിട്ടുന്നു. അതുമായിട്ട് വെളിയിലേക്ക് ചെല്ലുന്നു. വെളിയിൽ ചെന്നിട്ട് ലെറ്റർ എടുത്ത് വായിക്കാൻ തുടങ്ങുമ്പോഴേക്കും ആ സമയത്ത് അവിടെ ആരതി വരുന്നു. ആരതിയാണെങ്കിൽ ലെറ്റർ തട്ടിപ്പറിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.